കഞ്ഞിക്കകത്ത് ചെറുപയറോ വൻപയറ്, ചമ്മന്തി, രസം, മോര്, സാമ്പാറുണ്ടെങ്കിൽ സാമ്പാർ.
ആ ആ കഞ്ഞിക്കകത്തോ?
ആ വ്യത്യസ്ത.
ഈ കഞ്ഞിയുടെ കൂടെ ബീഫൊക്കെ കഴിക്കും?
ആ കഞ്ഞിയുടെ കൂടെയൊക്കെ ആൾക്കാർ ബീഫ് മേടിക്കും.
ആ ചില ദിവസങ്ങളിൽ എത്രയൊക്കെ നല്ല ഫുഡ് കഴിച്ചാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ചൂട് കഞ്ഞിയും കപ്പയും ഒക്കെ കിട്ടുമെന്ന് നമ്മളൊന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോകും. എങ്കിൽ നല്ല ചൂട് കഞ്ഞിയും കപ്പയും മാത്രമല്ല, കഞ്ഞീൻ്റെ കൂട്ടത്തിൽ ഒരുപാട് സ്പെഷ്യലുകൾ വിളമ്പുന്ന ഒരു കുഞ്ഞിക്കടയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. നമ്മുടെ കോട്ടയം ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിലുള്ള ചൂട് കഞ്ഞി വിൽക്കുന്ന ഒരു കുഞ്ഞിക്കട.
രാജീവ്, ബീന.
ആ രാജീവൻ ചേട്ടനും ബീന ചേച്ചിയും.
ആ
ഓക്കെ, ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയാം എവിടാന്നുള്ളത്?
ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് സിഗ്നലിൽ അവിടുന്ന് കോട്ടയം റൂട്ട്, പാലാത്തറ റോഡ്.
പാലത്തറ റൂട്ട്.
ആ
നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം തൊട്ട് തുടങ്ങും അല്ലേ?
ആ രാവിലെ ഏഴ് എട്ടര മുതൽ ഞങ്ങളിവിടെ ഉണ്ട്. രാവിലെ ഞങ്ങൾ ഇഡലിയുണ്ട്, പാലപ്പമുണ്ട്, വെള്ളയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ ദോശയുടെ പരിപാടിയുണ്ട്.
ആ ഉണ്ട്.
ദോശ അത്യാവശ്യം വേണ്ടവർക്ക് ദോശ ഇട്ട് കൊടുക്കും.
ആഹാ, പിന്നെ കറികൾ എന്തൊക്കെയാ വരുന്നത്?
കടലക്കറി, മുട്ടക്കറി, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, ചട്നിയുണ്ട്.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ എട്ടൊമ്പത് മാസമായി, എട്ടോ എട്ടോ ഒമ്പത് മാസമായി.
രണ്ടു മൂന്ന് മാസം, എട്ടൊമ്പത് മാസം. നേരത്തെ ഹോട്ടൽ ഫീൽഡ് തന്നെ ആയിരുന്നോ?
നേരത്തെ ഞങ്ങൾ കഞ്ഞിയുടെ പരിപാടി മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ.
ആ, നമ്മുടെ ഉച്ചക്കത്തെ മെയിൻ ഐറ്റം കഞ്ഞിയാണ്.
ആ ഞങ്ങൾ മെയിനായിട്ട് കഞ്ഞി പരിപാടിയായിരുന്നു.
ആ
ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചോറുണ്ട്.
ആ
ആ കൂട്ടത്തിൽ ഇപ്പം രാവിലത്തെ കാപ്പിയുടെ പരിപാടിയായി. ആ മെയിനായിട്ട് പന്ത്രണ്ടാകുമ്പം തൊട്ട് കഞ്ഞിയുണ്ട്.
എത്ര മണി തൊട്ടാ കഞ്ഞി തുടങ്ങുന്നേ?
പതിനൊന്നരയാകുമ്പം പന്ത്രണ്ടരയ്ക്കാകുമ്പം കഞ്ഞിയാവും.
ആണോ? കഞ്ഞിക്കകത്ത് എന്തൊക്കെ ഐറ്റമാ വരുന്നേ?
കഞ്ഞിക്കകത്ത് ചെറുപയറോ വൻപയറ്, ചമ്മന്തി, രസം, ആ മോര് മോര് സാമ്പാറുണ്ടെങ്കിൽ സാമ്പാർ, ആ പിന്നെ ഓംലേറ്റ്, മീൻ വറുത്തത്, ചിലപ്പോൾ ബീഫ് കാണും.
രസമുണ്ട് കഞ്ഞിക്കകത്ത്. ആ ആ ആ കഞ്ഞിക്കകത്തോ? ആ ആ ആ
അങ്ങനെയുള്ള മാറി മാറി എല്ലാ ദിവസവും മാറി മാറി കറികൾ ഒരേ വ്യത്യസ്ത.
എല്ലാ സാധനങ്ങളും. ഈ കഞ്ഞിയുടെ കൂടെ ബീഫൊക്കെ കഴിക്കും?
ആ കഞ്ഞിയുടെ കൂടെയൊക്കെ ആൾക്കാർ ബീഫ് മേടിക്കും.
ആ, അന്നേരം വെറൈറ്റി കഞ്ഞിയല്ല നമ്മുടേത്.
ആ
ഓക്കെ, അന്നേരം ഇപ്പോഴത്തെ രാവിലത്തെ സാധനങ്ങൾ ഇഡ്ഡലി, ദോശ, അങ്ങനെയുള്ള ഐറ്റംസാ
ആ ഇഡലി, വെള്ളയപ്പം, പാല പാലപ്പം, പൊറോട്ട എല്ലാം.
എല്ലാം ഉണ്ട്. വെള്ളയപ്പവും ബീഫ് കറിയും കടലക്കറിയും പിന്നെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും പിന്നെ എല്ലാവരും ഇവിടെ വന്ന് കോമൺ ആയിട്ട് കഴിക്കാറുള്ളതാണ് ദേ മുട്ട പുഴുങ്ങിയത്, നല്ല താറാമുട്ട പുഴുങ്ങിയതും കുരുമുളകും ഉപ്പും കൂടെ. അന്നേരം നമുക്ക് ആദ്യം ഈ താറാമുട്ടയിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ ഓ, രാവിലെ ഒരു പുഴുങ്ങിയ മുട്ട, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിയും ചമ്മന്തി താണ്ടെ ഇങ്ങനെയാണ് കേട്ടോ, ഒഴിച്ചമ്മന്തി അല്ല. പിന്നെ സാമ്പാർ, പൊറോട്ട ഉണ്ടായിരുന്നു, പൊറോട്ടയൊക്കെ തീർന്നു കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒമ്പതര ആകുന്നു, സമയം ഒമ്പതര കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇഡ്ഡലിയും പാലപ്പവുമാണ് കേട്ടോ. ഇതെല്ലാം ഇഡ്ഡലി കഴിച്ചു നോക്കാം.
നല്ല ഇഡ്ഡലി കേട്ടോ. എനിക്ക് രാവിലെ ഭയങ്കര ഇഷ്ടം ഇഡ്ഡലി. അതും സോഫ്റ്റ് ഇഡ്ഡലി അല്ലെങ്കിൽ ഞാൻ കഴിക്കത്തുമില്ല. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നൈസ് സാധനങ്ങൾ. പിന്നെ നമുക്കിനി അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പവും ബീഫും. കാരണം ബീഫൊക്കെ ഇത്രയും വലിയൊരു പ്ലേറ്റിനകത്താണ് തരുന്നത് കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കടലക്കറി ഇരിപ്പുണ്ട്. ആദ്യം ബീഫ് മുക്കി കഴിച്ച് കഴിഞ്ഞാൽ കടലക്കറി പിന്നെ ഇഷ്ടമല്ല ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം കടലക്കറി ആദ്യം ഒന്ന് കഴിച്ച് നോക്കാം. ഇതേ കടലക്കറിയിലൊന്ന് മുക്കി മൊത്തത്തിൽ ലയിപ്പിച്ചെടുത്തിട്ട് കടലയും കൂടെ വെച്ചിട്ട് ദേ കടലക്കറിയും കൊള്ളാം. അപ്പം പൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മെയിൻ കോമ്പിനേഷൻ അപ്പവും ബീഫും. അപ്പം ഒന്ന് ബീഫ് ഗ്രേവിക്കകത്ത് മുക്കിയെടുത്ത് അതിലേക്ക് ഒരു കഷ്ണം കൂടെ വെച്ച്, ഒരു കഷ്ണം കൂടെ വേണമെങ്കിൽ ആവാം. ബീഫും അപ്പം കൂടെ തന്നെ ഏറ്റവും നല്ല ചേർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ കഞ്ഞിയുടെ കൂടെയും ഒക്കെ ഇവിടെ ആളുകൾ ബീഫ് മേടിച്ച് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. കഞ്ഞിയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഐറ്റം. ചോറുണ്ട് കേട്ടോ. ഇതേ ഇതെല്ലാം കൂടെ എടുത്ത് ബീഫിൻ്റെ മൂന്നാല് കഷ്ണം അങ്ങ് വെച്ച് കേട്ടോ. മൂന്നാല് കഷ്ണം കൂടെ വെച്ചിട്ട് സൂപ്പർ കോമ്പിനേഷൻ. പിന്നെ കുഞ്ഞിക്കടയാണെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എന്നിട്ട് ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ നിന്നും പാലത്തറ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നെയാണ് ഈ ഒരു കുഞ്ഞു ഷെഡിനകത്ത് ഈ ഭക്ഷണ വിഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഉച്ചക്കത്തെ കഞ്ഞിയും ചോറും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഐറ്റം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. എന്നിട്ട് വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു രുചി വിശേഷമായിട്ട് കാണാം. ബൈ ബൈ.